ബോധപൂർവം പ്രവർത്തിച്ച മക്കൾ നമ്മുടെ കയ്യിലില്ലായിരുന്നു. ഇതൊക്കെ അല്പം ബോധമുള്ളവർക്കേ പ്രവർത്തിക്കാൻ കഴിയും. അപ്പം ഇങ്ങനെ നോക്കിയാൽ ഒന്നഴിയാതെ നമ്മൾ ഇന്ന് അന്യരെക്കാളും അന്യരായി ജീവിക്കുക. അതുകൊണ്ട് നമുക്ക് അറിയേണ്ടത് നമ്മുടെ ഈ ഗുരുപരമ്പര എന്ന് പറയുന്നത്, നമ്മുടെ ഗുരുപരമ്പര എന്ന് പറയുന്നവർ തികച്ചും ഒരു ന്യായനീതി പുലർത്തുകയെങ്കിലും ചെയ്യുന്ന ഒരു പരുവമായിരുന്നു. പക്ഷേ ഈ ന്യായവീതി നടപ്പിലാക്കിയപ്പോൾ അതൊരു കൂട്ടർക്കും മാത്രം ഒതുങ്ങുന്നതും രണ്ട് കൂട്ടർക്ക് അംഗീകരിക്കാവുന്നതും മറ്റേ ഒരു കൂട്ടർക്ക് അംഗീകരിക്കാനും കൂടി നിവൃത്തിയില്ലാത്തതുമായ കർമ്മത്തിൻ്റെ ഉടമയായി നമ്മൾ. പക്ഷെ നമ്മുടെ മക്കൾക്ക് അറിഞ്ഞു അറിവ് പറഞ്ഞു കൊടുക്കുക, മക്കളെ ഇന്ന ഇന്ന പോലെ ഞങ്ങളുടെ ലോകത്തിനെ പറ്റി, ഇനി നിങ്ങളുടെ ലോകത്തിന് അത് പറ്റാതിരിക്കണം, നിങ്ങളെ ശക്തിയായിട്ട് നിൽക്കണം. അങ്ങനെ നിന്നിട്ട് നിങ്ങളൊരു കാര്യം ചെയ്യണം. പരസ്പരം പറഞ്ഞ സംഘടന കൊണ്ട് ബലമാകണം, സംഘടിതമായ ശക്തി കൊണ്ട് കർമ്മം ഉണ്ടാകണം.